മക്കൾ വിശ്രമിക്കാണോ കിടന്നു അല്ലേ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം അല്ലല്ലേ ഭയങ്കര ചൂടല്ലേ മുറിക്കാത്ത നോക്കി മുറിക്കാത്തൊരു വെച്ചാലോ നന്നായിരിക്കില്ലേ

അവരുടെ അവര് ചുമഅമ്മയും അമ്മക്ക് പറഞ്ഞോടിക്കോലി ചെയ്യുമ്പോ നിങ്ങള് ചെയ്യണോന്ന് ഇല്ലാതെ എന്ന് വെച്ചാൽ ഇപ്പൊ എന്താ പറയുന്നത് ആ അവർ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചെന്ന് വിചാരിച്ചു ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അവർക്ക് കൊടുക്കാവും അങ്ങനെ ഓരോ കാര്യങ്ങൾ അവർ ചോദിക്കുമ്പോൾ ഓരോ കാര്യത്തിൽ നമ്മൾ ഡിലേ ഡിലേടണം അപ്പൊ നൈസായിട്ട് മനസ്സിലാവും നമ്മൾ അവരെ ഒഴിവാക്കും അതല്ലോ അല്ല പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടെ അറിയാനുണ്ട് ല്ല എന്റെ പിന്നെ പിണങ്ങിയിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ അടിപ്പിക്കാൻ എന്തു ചെയ്യണം പിണങ്ങിയിരിക്കുന്ന ഭാര്യയും ഭർത്താവിനെയും തമ്മിൽ കൂടുതൽ അടുപ്പിക്കാൻ എന്ത് ചെയ്യണം അയ്യോ അടിപ്പിക്കാനല്ല പറഞ്ഞത് ഇഷ്ടപ്പെടുത്താൻ ഓ ഇഷ്ടപ്പെടുത്താൻ അതിനെന്ത് ചെയ്യണോന്നോ അതിനെന്ത്ണം ഞാട്ടോ അച്ഛൻ ഇങ്ങനെ അച്ഛൻ ഭയങ്കര നിഷ്കളങ്കത കേട്ടോ സത്യം പറഞ്ഞാൽ അച്ഛൻ ചെയ്താ എനിക്ക് ഫീൽ ചെയ്യുന്നത് അല്ലെ ഞാൻ ഞാൻ പറഞ്ഞതേ ഉള്ളു മക്കളെ എന്റെ ഒരു കേസാണ് പക്ഷെ അച്ഛൻ ചെയ്താണൊക്കെ പറയുന്ന എനിക്ക് തോന്നുന്നത്